വിറ്റാമിൻ D3 സപ്ലിമെന്റുകൾ, പ്രമേഹ ഗുളികകൾ, ഉയർന്ന രക്തസമ്മർദ്ദത്തിനുപയോഗിക്കുന്ന മരുന്നുകൾ എന്നിവയുൾപ്പെടെ 50-ലധികം മരുന്നുകൾ ഇന്ത്യയുടെ ഡ്രഗ് റെഗുലേറ്ററിന്റെ ഗുണനിലവാര പരിശോധനയിൽ പരാജയപ്പെട്ടു. 53 മരുന്നുകൾക്ക് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഇല്ല എന്ന് കേന്ദ്ര ഡ്രഗ് സ്റ്റാൻഡേർഡ്സ് കൺട്രോൾ ഓർഗനൈസേഷൻ പറഞ്ഞു. ഏറ്റവും പുതിയ ഡ്രഗ് അലേർട്ട് ലിസ്റ്റിൽ പറയുന്നതും ഇതാണ്. സംസ്ഥാന ഡ്രഗ് ഓഫീസർമാർ നടത്തുന്ന പ്രതിമാസ മരുന്ന് പരിശോധനയിലാണ് NSQ alert സൃഷ്ടിക്കുന്നത്. ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മരുന്നുകളായ വിറ്റാമിൻ ഡി, D3 ഗുളികകൾ, vitamin B complex, vitamin D soft gels, anti acid Pan D, paracetamol tablets IP 500 mg, anti diabetic drug glimepiride, ഉയർന്ന രക്തസമ്മർദ്ദത്തിനുള്ള ടെൽമിസർട്ടൻ തുടങ്ങിയ 53 മരുന്നുകളാണ് ഗുണനിലവാര പരിശോധനയിൽ പരാജയപ്പെട്ടത്. Hetero Drugs, Alkem Laboratories, Hindustan Antibiotics Limited, Karnataka Antibiotics and Pharmaceutical Limited, Mech Life Sciences, Pure and Cure Health Care തുടങ്ങിയവയാണ് ഈ മരുന്നുകൾ നിർമ്മിക്കുന്നത്. ആമാശയ അണുബാധകൾ ചികിത്സിക്കാൻ വ്യാപകമായി ഉപയോഗിക്കുന്ന മരുന്നായ PSU Hindustan Antibiotic Limited നിർമ്മിക്കുന്ന മെട്രോണിഡാസോളും ഗുണനിലവാര പരിശോധനയിൽ പരാജയപ്പെട്ടവയിൽപ്പെടുന്നു. അതുപോലെ ടോറന്റ് ഫാർമസ്യൂട്ടിക്കൽസ് വിതരണം ചെയ്യുന്നതും ഉത്തരാഖണ്ഡ് ആസ്ഥാനമായുള്ള Pure and Cure Health Care നിർമ്മിച്ചതുമായ ഷെൽകളും പരിശോധനയിൽ വിജയിച്ചില്ല. കൂടാതെ കൊൽക്കത്തയിലെ ഒരു drug testing lab Alkem Health സയൻസിന്റെ ആന്റിബയോട്ടിക്കുകളായ ക്ലാവം 625, Pan D എന്നിവ വ്യാജമാണെന്ന് കണ്ടെത്തി. ഗുരുതരമായ ബാക്ടീരിയ അണുബാധയുള്ള കുട്ടികൾക്കായി നിർദ്ദേശിക്കപ്പെട്ട ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ഹെറ്ററോയുടെ സെപ്പോട്ടം SP 50 dry suspension നിലവാരമില്ലാത്തതാണെന്നും ഇതേ ലാബ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കർണാടക ആന്റിബയോട്ടിക്സ് ആൻഡ് pharmaceutical ലിമിറ്റഡിന്റെ പാരസെറ്റാമോൾ ഗുളികകളും ഗുണനിലവാര ആശങ്കകൾക്കായി ഫ്ളാഗ് ചെയ്തിട്ടുണ്ട്. ഗുണനിലവാര പരിശോധനയിൽ പരാജയപ്പെട്ട മരുന്നുകളുടെ രണ്ട് ലിസ്റ്റുകൾ ഡ്രഗ് റെഗുലേറ്റർ പങ്കിട്ടു. ഒന്നിൽ 48 ജനപ്രിയ മരുന്നുകൾ അടങ്ങിയിട്ടുണ്ടെങ്കിലും ഈ പരിശോധനകളിൽ പരാജയപ്പെട്ട ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ മറുപടി വിഭാഗത്തോടൊപ്പം 5 മരുന്നുകളും രണ്ടാമത്തെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യർക്ക് അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ള 156-ലധികം ഫിക്സഡ് ഡോസ് മരുന്ന് കോമ്പിനേഷനുകൾ ഓഗസ്റ്റിൽ CDSCO Indian വിപണിയിൽ നിരോധിച്ചു. ഈ മരുന്നുകളിൽ ജനപ്രിയ പനിമരുന്നുകൾ, വേദനസംഹാരികൾ, അലർജി ഗുളികകൾ എന്നിവ ഉൾപ്പെടുന്നു. അതിനിടെ നാട്ടിലെന്നല്ല ലോകത്തിൽ തന്നെ ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന വേദന സംഹാരികളിലൊന്നാണ് പാരസെറ്റാമോൾ. തലവേദനയ്ക്ക് മുതൽ വലിയ ശസ്ത്രക്രിയ കഴിഞ്ഞ രോഗികളുടെ വേദനയ്ക്ക് വരെ പാരസെറ്റാമോൾ നിർദ്ദേശിക്കപ്പെടുന്നു. എന്നാൽ ഇതിന്റെ അമിത ഉപയോഗം കരൾ നാശത്തിലേക്കും കരൾ സ്തംഭനത്തിലേക്കും നയിക്കാമെന്ന് എഡിൻബർഗ് സർവകലാശാലയിൽ 2023-ൽ നടത്തിയ പഠനത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എലികളുടെയും മനുഷ്യരുടെയും കോശങ്ങളിൽ നടത്തിയ പഠനത്തിലാണ് ഈ കണ്ടെത്തൽ. ചില സാഹചര്യങ്ങൾ പാരസെറ്റാമോൾ കരളിലെ കോശങ്ങൾക്കിടയിലുള്ള ടൈറ്റ് ജംഗ്ഷനുകൾ എന്ന ഘടനാപരമായ സന്ധിസ്ഥാനങ്ങളെ ബാധിച്ച് കരൾ കോശ സംയുക്തങ്ങൾക്ക് നാശം വരുത്തുമെന്നാണ് ഗവേഷകർ പറയുന്നത്. അർബുദം, ലിവർ സിറോസിസ്, ഹൈപ്പറ്റൈറ്റിസ് പോലുള്ള രോഗങ്ങളുമായി ബന്ധപ്പെട്ട് കാണപ്പെടുന്ന ഈ കോശക്ഷതം പാരസെറ്റാമോൾ അമിത ഉപയോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതായും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. News desk, Keralakaumudi.